മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല അസലായി കമന്ററിയും പറയും അതും ലൈവായി സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ നൂറ അയ്യൂബിന്റെ തത്സമയം കളി വിവരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് തീർച്ചയായിട്ടും ഈ ഒരു സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരിക്കും കാരണം ടോപ്പ് ടീം അതായത് ടോപ്പ് ടീമാണ് കാലിക്കറ്റ് എഫ് സി ടേബിളുടെ അടിയിലുള്ള ടീമാണ് തൃശ്ശൂർ എഫ് സി അപ്പോ ഈ ടോപ്പ് ടീമിന്റെ ആധിപത്യം നിലനിർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു ലക്ഷ്യബോധമായിരിക്കും അതോടൊപ്പം തന്നെ തൃശ്ശൂർ എഫ് സി കഴിഞ്ഞ രണ്ട് കളി തോറ്റു ലാസ്റ്റ് കളി അവർ സമനിലയാണ് അപ്പോൾ എങ്ങനെ അവർക്ക് ഇനി ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുക കഴിഞ്ഞ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ ന്യൂറ പറഞ്ഞത് ഈ മലപ്പുറത്തുകാരിയുടെ കമന്ററിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് മലപ്പുറം എഫ് സിയുടെ രൂപീകരണ സമയത്ത് പ്രചരണ പരിപാടികൾ ഔതാരികമായി നൂറ തിളങ്ങിയിരുന്നു ഏറിയാട് കണ്ണമംഗലം കരുമാര അയ്യോ മുംതാസ് ദമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെയാളാണ് ആളാണ് നൂറ കുടുംബത്തിലെ അംഗമായ സ്കൂൾ പഠനകാലത്ത് നല്ലൊരു ഒരു കോൾ ചെയ്യാൻ സൂപ്പർ ലീഗ് കേരളയുടെ കമന്റിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ ഫസ്റ്റ് ടൈം കേട്ടപ്പോ തന്നെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്നത് ഒത്തിരി പാഷൻ പാഷനായിട്ടുള്ള കാര്യമാണല്ലോ ഒരു കമന്ററി പറയാ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു അപ്പൊ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമന്ററിയുടെ പ്രോസസ് ഉണ്ടായിരുന്നത് എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായവ ഹൃദയപൂർവം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് ഓഫ് ജനറേഷൻസ് ഇന്ത്യ ഒമാൻ ബഹ്റൈൻ